അടുത്ത കാലത്തായി നമ്മുടെ ഭക്ഷണങ്ങൾക്കൊപ്പം കയറിക്കൂടിയ ആളാണ് mayonnaise. എന്നാൽ ഇത് മുടി സംരക്ഷണത്തിന് ഉപയോഗിക്കാമെന്നത് പലർക്കും അറിയാൻ വഴിയില്ല. mayonnaise ഒരു ഹെയർ പാക്കായി ഉപയോഗിക്കുന്നത് നിങ്ങളുടെ മുടികൾ മൃദുവും തിളക്കമുള്ളതുമാക്കും. മയോണൈസിൽ സാധാരണയായി വെജിറ്റബിൾ ഓയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് വരണ്ടതും പൊട്ടുന്നതുമായ മുടിയെ മോയ്സ്ചറൈസ് ചെയ്യുകയും സുഖപ്പെടുത്തുകയും ചെയ്യും. പ്രോട്ടീനുകളാലും വിറ്റമിനുകളാലും സമ്പന്നമായ മുട്ടയുടെ മഞ്ഞക്കുരു മുടിയുടെ ഇഴകളെ ശക്തിപ്പെടുത്തുകയും വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഇതിലെ വിനാഗിരിയുടെയും അല്ലെങ്കിൽ നാരങ്ങാ നീരിന്റെയും അസിഡിറ്റി ഘടകങ്ങൾ തലയോട്ടിയുടെയും മുടിയുടെയും pH സന്തുലിതമാക്കാൻ സഹായിക്കുന്നു. അതിന്റെ ഫലമായി മിനുസമാർന്നതും തിളക്കമുള്ളതുമായ മുടി ലഭിക്കും. mayonnaise ഉപയോഗിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ മുടി ചൂടുവെള്ളത്തിൽ നനയ്ക്കുക. അധിക ഈർപ്പം നീക്കം ചെയ്യുന്നതിന് സൗമ്യമായ ടവൽ ഉപയോഗിച്ച് ഉണക്കുക. ശേഷം mayonnaise എടുത്ത് മുടിയിൽ മസാജ് ചെയ്യുക. അതിനുശേഷം ഒരു ഷവർ തൊപ്പി അല്ലെങ്കിൽ പ്ലാസ്റ്റിക് റാപ്പ് ഉപയോഗിച്ച് മുടി മൂടുക. കുറഞ്ഞത് 30 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ mayonnaise മുടിയിൽ വെക്കുക. പിന്നീട് ചെറു ചൂടുള്ള വെള്ളത്തിൽ മുടി നന്നായി കഴുകുക.